നമ്മുടെ കോട്ടയം ജില്ലയെ ഏപ്രിൽ ഏഴാം തീയതി മാലിന്യമുക്തമായി പ്രഖ്യാപിക്കുകയാണ്. തിരുനക്കര വെച്ചാണ് ആ, പ്രഖ്യാപനം നടത്തുന്നത്. നമ്മുടെ പ്രിയങ്കരനായ മന്ത്രി ബഹുമാനപ്പെട്ട ആ, വാസവൻ ചേട്ടനാണ് പ്രഖ്യാപനം നടത്തുന്നത്. അപ്പം അതിന് മുന്നോടിയായി നമുക്ക് പഞ്ചായത്ത് ത- മുതൽ പഞ്ചായത്ത് തലം മുതൽ ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, നമ്മുടെ ജില്ലാ ഭരണകൂടം എല്ലാവരും കൂടെ കൂടി ഒരു റാലി നടത്തുന്നതിന് തീരുമാനിച്ചിട്ടുണ്ട്. ആ റാലിയുടെ സമാപനം തിരുനക്കര മൈതാനത്താണ്. അപ്പോൾ ഏപ്രിൽ ഏഴാം തീയതി കോട്ടയം ജില്ലയെ മാലിന്യമുക്തമായി പ്രഖ്യാപിക്കുക എന്നാണ് ലക്ഷ്യം. അപ്പോൾ അതിന് മുന്നോടിയായിട്ടാണ് നിങ്ങളെ എല്ലാവരെയും ഇന്നിവിടെ വിളിച്ചു വരുത്തിയിരിക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏഹ് ഇവിടെ സ്വാഗത പ്രാസംഗികൻ പറഞ്ഞതുപോലെ നമ്മൾ മാലി നമ്മുടെ ജില്ലയെ മാലിന്യമുക്തമാകണമെങ്കിൽ ഏഹ് എല്ലാവരും കൂടെ കൂടി പ്ര- പ്രയത്നിക്കുകയും നമ്മുടെ മനോഭാവത്തിൽ മാറ്റം വരികയും ചെയ്യണം. അതായത് താഴെ തലം മുതൽ അതിനുള്ളൊരു പ്രവർത്തനം ഉണ്ടാകണം. ഇവിടെ സാർ ഇവിടെ പറഞ്ഞു, ആ നമ്മൾ രണ്ട് വർഷം മുമ്പ് കണ്ട ഒരു കോട്ടയമല്ല ഇന്ന്. നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിലെല്ലാം ഒരുപാട് മാറ്റം വന്നു കഴിഞ്ഞിരിക്കുകയാണ്.
നാഷണൽ ഗ്രീൻ ട്രിബ്യൂണലിന്റെ ഒ എ നൂറ്റി നാൽപ്പത്തേഴ് എന്ന് പറയുന്ന രണ്ടായിരത്തി പതിനെട്ടിലെ കേസ് പ്രകാരം ആ, നമ്മുടെ കോട്ടയം ജില്ലയിലെ പത്ത് ലോക്കൽ ബോഡികൾ, കോട്ടയം നഗരസഭ, വൈക്കം, പിന്നെ ആ, വൈക്കം ബ്ലോക്കിൽ ഉൾപ്പെട്ട പഞ്ചായത്തുകളും കുമരകം, അയ്മനം ഗ്രാമപഞ്ചായത്തുകൾ ഉൾപ്പെടെ പത്ത് ലോക്കൽ ബോഡികൾ അവർ ഒരു ഫൈൻ ഈടാക്കിയിട്ടുണ്ട്. അപ്പോൾ അവർ ലിക്വിഡ് വേസ്റ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള വയലേഷൻസും സോളിഡ് വേസ്റ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള വയലേഷൻസും ഈ കായൽ, അതായത് ഉം, വേമ്പനാട് കായലുമായി ബന്ധപ്പെട്ടിട്ടാണ് വേമ്പനാട് കായലുമായി ബന്ധപ്പെട്ടിട്ടാണ് കേസ്. വേമ്പനാട് കായൽ പൊല്യൂഷൻ പൊല്യൂഷനുമായി ബന്ധപ്പെട്ടിട്ടാണ് ഈ കേസുകൾ. അപ്പോൾ അവിടെ സോളിഡ് ലിക്വിഡ് വേസ്റ്റ്, അതായത് ജൈവ അജൈവ മാലിന്യങ്ങൾ ആ കായലിലോട്ട് തള്ളി പൊല്യൂട്ട് ചെയ്യുന്നതും, പിന്നെ ലിക്വിഡ് വേസ്റ്റ് സെപ്റ്റിക് ടാങ്കും ബാക്കി എല്ലാ വെള്ളങ്ങളും ആ കായലിലോട്ട് വന്ന് കായൽ പൊല്യൂഷൻ, അതിനുമായി ബന്ധപ്പെട്ടിട്ടാണ് ഉള്ളത്. അപ്പം അതിന് ഈ ലോക്കൽ ബോഡിയിലുള്ള സ്ഥാപനങ്ങൾ, വീടുകൾ, സ്കൂളുകൾ, കടകൾ, എല്ലാം വിനോദസഞ്ചാര കേന്ദ്രങ്ങളുണ്ടെങ്കിൽ.